എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ച് പതിനാറ് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത് ജനുവരി പതിനഞ്ചിന്റെ പ്രത്യേകതയാണ്. നമുക്കറിയാം ജനുവരി പതിനഞ്ച് എന്ന് പറയുന്നത് എന്താണ്? ദേശീയ കരസേനാ ദിനമാണ്, അഥവാ ഇന്ത്യൻ ആർമിയുടെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ദിനാചരണം നടത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി പതിനഞ്ചിന് ഏതാണ് ജനറൽ കരിയപ്പ ഏതാണ്ട് കരസേനയുടെ മേധാവിയായിട്ട് സ്ഥാനമേറ്റതിന്റെ ഏതാണ് ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ജനുവരി പതിനഞ്ച് ദേശീയ കരസേനാ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കരസേനാ ദിനത്തിന് എന്താണ് പരേഡ് നടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? പൂനെയിലാണ്. നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് ലക്നൌവിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ എവിടെയാണ്? ബംഗളൂരുവിലാണ്. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്ന പോയിന്റ് ഒരു പ്രതിമയെ പറ്റിയാണ്. അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ വെങ്കല ശിവശില്പം സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ വെങ്കല ശിവശില്പം, അതായത് വെങ്കലത്തിൽ നിർമ്മിച്ച എന്താണ് ശിവശില്പം സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത് എവിടെയാണ്? അത് തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിൽ. എവിടെയാണ്? തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വെങ്കല ശിവശില്പം സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ എവിടെയാണ് ഈ ഒരു രാജരാജേശ്വര ക്ഷേത്രം? അതായത് ഏത് ജില്ലയിലാണ് ഈ ഒരു ക്ഷേത്രം? അത് കണ്ണൂർ ജില്ല. എവിടെയാണ്? കണ്ണൂരാണ്. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി അതിനൊപ്പം ഓർത്ത് വെക്കേണ്ട കാര്യം ഈ ഒരു ശില്പത്തിന്റെ എന്താണ് ശില്പി ആരാണെന്നുള്ളതാണ്. ഉണ്ണി കാനായി. ആരാണ്? ഉണ്ണി കാനായി ആണ്. അപ്പൊ ആ കാര്യം കൂടി ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകമാണ്. അതായത് മനോരഥം എന്ന് പറയുന്ന കവിതാ സമാഹാരം. അപ്പൊ എന്താണ് പറഞ്ഞത്? മനോരഥം എന്ന് പറയുന്ന കവിതാ സമാഹാരം രചിച്ചത് ആരാണ്? അത് കലാമണ്ഡലം ഗോപി. ആരാണ്? കലാമണ്ഡലം ഗോപിയാണ്. അപ്പോൾ ഇദ്ദേഹം ആരാണ്? കലാമണ്ഡലം ഗോപി എന്ന് പറയുന്നത് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു കഥകളി ആചാര്യനാണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. അതായത് കഥകളിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് കലാമണ്ഡലം ഗോപി എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ കവിതാ എന്താണ് സമാഹാരമാണ് എന്തെന്ന് പറയുന്നത്? മനോരഥം. വളരെ കാര്യമായിട്ട് ഓർക്കുക. മനോരഥം എന്ന് പറയുന്ന കവിതാ സമാഹാരം രചിച്ചത് കലാമണ്ഡലം ഗോപിയാണ്. കലാമണ്ഡലം ഗോപി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? കഥകളിയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ദേശീയ മഞ്ഞൾ ബോർഡ് അഥവാ നാഷണൽ ടർമറിക് ബോർഡ് എന്ത് ചെയ്തിരിക്കുന്നു? ഇന്ത്യ സ്ഥാപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഞ്ഞൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലയിലുള്ള ഒരു സുസ്ഥിര വികസനമൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന മഞ്ഞൾ ബോർഡ് രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ദേശീയ മഞ്ഞൾ ബോർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? നിസാമാബാദ്. എവിടെയാണ്? നിസാമാബാദ്. നിസാമാബാദ് ഏത് സ്റ്റേറ്റിലാണ്? തെലങ്കാനയിലാണ്. എവിടെയാണ്? തെലങ്കാനയിലാണ്.
നിസാമാബാദ് എന്ന് പറയുന്നത്. അപ്പോ ദേശീയ മഞ്ഞൾ ബോർഡിന്റെ ആസ്ഥാനം നിസാമാബാദാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലാണ് എന്ത് ചെയ്യുന്നത്? നാഷണൽ ടർമറിക് ബോർഡ് രൂപീകരിക്കുന്നത്. ഇനി അങ്ങനെയാണെങ്കിൽ ദേശീയ മഞ്ഞൾ ബോർഡിന്റെ എന്താണ് ആദ്യത്തെ ചെയർമാൻ അല്ലെങ്കിൽ നിലവിലെ ചെയർമാൻ ആരാണ്? അത് പല്ലേ ഗംഗാറെഡ്ഡി. ആരാണ്? പല്ലേ ഗംഗാറെഡ്ഡിയാണ് നിലവിലെ ചെയർമാൻ എന്ന് പറയുന്നത്. വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനൊപ്പം ഓർത്തു വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരാണ്? കേന്ദ്ര വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രിയാണ്. ആരാണ്? കേന്ദ്ര വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രിയാണ് ഈ ഒരു മഞ്ഞൾ ബോർഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ആരാണ് കേന്ദ്ര വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി? പീയൂഷ് ഗോയൽ. ആരാണ്? പീയൂഷ് ഗോയലാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വാർഷികമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൂറ്റി അൻപതാം വാർഷികം ആഘോഷിക്കുന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനം ഏതാണ്? എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൂറ്റി അൻപതാം വാർഷികം ആഘോഷിക്കുന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനം ഏതാണ്? കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. അപ്പോൾ എന്ത് ചെയ്യുകയാണ്? കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്രാമത് വാർഷികം? നൂറ്റി അൻപതാം വാർഷികം ആചരിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സ്ഥാപിതമായത്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് എന്ത് ചെയ്തത്? ഇത് രൂപീകൃതമായത്. ഇതിന്റെ ആദ്യത്തെ ആസ്ഥാനം എന്ന് പറയുന്നത് കൊൽക്കത്തയായിരുന്നു. പിന്നീട് അത് അവിടെ നിന്ന് ഷിംലയിലേക്കും അതിനുശേഷം പൂനെയിലൊക്കെ എന്താണ് പൂനെയിലോട്ട് മാറ്റി. ഇപ്പോൾ നിലവിൽ എന്താണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? അത് ന്യൂഡൽഹിയാണ്. എവിടെയാണ്? ന്യൂഡൽഹിയാണ് നിലവിലെ ആസ്ഥാനം എന്ന് പറയുന്നത്. അതായത് മൗസം ഭവൻ. ഏതാണ്? മൗസം ഭവനാണ്. വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇവിടെ കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേന്ദ്ര ഭൗമശാസ്ത്ര വകുപ്പ് മന്ത്രിയെ നമ്മൾ എന്ത് ചെയ്യണം? അറിഞ്ഞിരിക്കണം. ആരാണ്? ജിതേന്ദ്ര സിംഗ് ആണ് കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രി എന്ന് പറയുന്നത്. അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. നമ്മൾ പറഞ്ഞ പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നൂറ്റി എൺപതാം വാർഷികം ആഘോഷിക്കുന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനം ഏതാണ്? കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു നയമാണ്. അതായത് നോ ഹെൽമെറ്റ് നോ ഫ്യൂവൽ എന്ന് പറയുന്ന നയം എന്ത് ചെയ്തിരിക്കുകയാണ്? ഒരു സംസ്ഥാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ എന്താണ് നോ ഹെൽമെറ്റ് നോ ഫ്യൂവൽ എന്ന് പറയുന്ന നയം എന്ത് ചെയ്തിരിക്കുന്നു? ഒരു സംസ്ഥാനം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഏത് സംസ്ഥാനമാണ്? ഉത്തർപ്രദേശ്. ഏതാണ്? ഉത്തർപ്രദേശാണ്. ഇനി എന്താണ് ഈ നയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ഹെൽമെറ്റ് ധരിക്കാതെ എത്തുന്ന എന്താണ് ഇരുചക്ര വാഹന യാത്രികരുടെ വാഹനത്തിൽ എന്ത് ചെയ്യില്ല? ഇന്ധനം നിറയ്ക്കില്ല എന്നുള്ളതാണ് നോ ഹെൽമെറ്റ് നോ ഫ്യൂവൽ എന്ന് പറയുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. ആരംഭിച്ചത് ഏത് സംസ്ഥാനമാണ്? ഉത്തർപ്രദേശാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, കാലാവസ്ഥാ വ്യതിയാനത്തെ കുറിച്ചുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഗാലറി ആരംഭിച്ചത് എവിടെയാണ്? ഏതാണ് കാലാവസ്ഥാ വ്യതിയാനത്തെ കുറിച്ചുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഗാലറി ആരംഭിച്ചത് എവിടെയാണ്? കൊൽക്കത്തയിലാണെന്നുള്ള കാര്യം ഓർക്കുക. അതായത് ഓൺ the edge എന്ന് പറയുന്നതാണ് ഇതെന്ന് പറയുന്നത് ഗാലറിയുടെ പേരെന്ന് പറയുന്നത്. അതുകൂടി ഓർക്കുക. ഇനി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് കേന്ദ്ര ടൂറിസം അതുപോലെ തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. ആരാണ്? ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. ആരാണ്? ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പോ കാലാവസ്ഥാ വ്യതിയാനത്തെ കുറിച്ചുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഗാലറിയാണ് എവിടെ ആരംഭിച്ചത്? കൊൽക്കത്തയിൽ ആരംഭിച്ചത്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി ആറിനെ ഇരട്ട വർഷമായിട്ട്, അതായത് ഡ്യുവൽ ഇയർ ആയിട്ട് ആചരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിനെ ഡ്യുവൽ ഇയർ ആയിട്ട് ആചരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് രാജ്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു.
ഒന്നെന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഇനി മറ്റൊരു രാജ്യം ഏതാണ്? അത് സ്പെയിനാണ്. അപ്പോൾ ഇന്ത്യയും സ്പെയിനും എന്ത് ചെയ്യുന്നു? രണ്ടായിരത്തി ഇരുപത്തി ആറിനെ ഇരട്ട വർഷം അഥവാ ഡ്യുവൽ ഇയർ ആയിട്ട് എന്ത് ചെയ്യുന്നു? ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതായത് സംസ്കാരം, ടൂറിസം, എ ഐ തുടങ്ങിയ മേഖലകളിലെ പുരോഗതി വിലയിരുത്തുക എന്നതാണ് എന്ത് ചെയ്യുന്നത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കാം. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യൻ നാവികസേനയ്ക്കായിട്ട് L and T shipyard നിർമ്മിച്ച രണ്ടാമത്തെ മൾട്ടി പർപ്പസ് വെസൽ ഏതാണ്? അപ്പോൾ എന്താണ്? ഇന്ത്യൻ നാവികസേനയ്ക്കായിട്ട് എൽ ആൻഡ് ടി ഷിപ്പ്യാർഡ് നിർമ്മിച്ച രണ്ടാമത്തെ മൾട്ടി പർപ്പസ് വെസൽ ഏതാണ്? ഉത്കർഷ. ഏതാണ്? ഉത്കർഷയാണ്. അപ്പൊ ഈ ഒരു വെസലിന്റെ പേര് കൂടി ഓർക്കുക. ഇനി കുറച്ച് നിയമനങ്ങളാണ് നമുക്ക് നോക്കാനുള്ളത്. അതിൽ ആദ്യത്തെ നിയമനം, ക്രൊയേഷ്യയുടെ പ്രസിഡന്റായിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അപ്പൊ എന്താണ്? ക്രൊയേഷ്യയുടെ പ്രസിഡന്റായിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് സോറൻ മിലാനോവിച്ച്. ആരാണ്? സോറൻ മിലാനോവിച്ച് ആണ്. അപ്പൊ ഈ ഒരു നിയമനം ഓർക്കുക. ഇനി അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട നിയമനമാണ്. അതായത് ലെബനന്റെ പുതിയ പ്രധാനമന്ത്രി. എവിടത്തെയാണ്? ലെബനന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? നവാഫ് സലാം. ആരാണ്? നവാഫ് സലാമാണ്. പക്ഷേ ഈ പേര് ഇതിന് മുൻപൊരിക്കൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടാവും. അതായത് I C J, International Court of Justice അഥവാ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പ്രസിഡന്റ് ആയിരുന്നു ആരെന്ന് പറയുന്നത്? നവാഫ് സലാം. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അപ്പോയിന്റ് ആയതാണ്. ഇപ്പൊ എന്ത് ചെയ്തിരിക്കുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹം രാജിവെച്ചിരിക്കുകയാണ്. അദ്ദേഹം ലെബനന്റെ പുതിയ പ്രധാനമന്ത്രിയായിട്ട് എന്ത് ചെയ്യും? ചുമതലയേൽക്കും. അപ്പൊ അത് തന്നെ കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിന്റെ എന്താണ് പ്രസിഡന്റ് വരുന്ന സമയം നമ്മൾ എന്ത് ചെയ്യും? അത് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോകും. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ പ്യൂമയുടെ ബ്രാൻഡ് അംബാസഡർ ആയ ഇന്ത്യൻ ബാഡ്മിന്റൺ താരം ആരാണ്? അപ്പൊ എവിടത്തെയാണ് പ്യൂമയുടെ ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള ഇന്ത്യൻ ബാഡ്മിന്റൺ താരം? അത് പി വി സിന്ധു ആണ്. പി വി സിന്ധുവിനെ പറ്റി നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം രണ്ട് ഒളിമ്പിക് മെഡലുകൾ നേടിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാറിലെ റിയോ ഒളിമ്പിക്സിൽ എന്ത് ചെയ്തിട്ടുണ്ട്? വെള്ളി മെഡലും രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ എന്ത് ചെയ്തിട്ടുണ്ട്? വെങ്കല മെഡലും നേടിയിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, യു എസ് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് ആരാണ്? അപ്പോൾ നമുക്കറിയാം അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഡൊണാൾഡ് ട്രംപാണ്. അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡന്റാണ്? നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നത് ആരാണ്? എസ് ജയശങ്കർ. ആരാണ്? എസ് ജയശങ്കർ ആണ്. നമുക്കറിയാം കേന്ദ്രമന്ത്രിയാണ്. ഏത് വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്? വിദേശകാര്യ വകുപ്പ്. അപ്പോൾ വിദേശകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന എസ് ജയശങ്കർ ആണ് എന്ത് ചെയ്യുന്നത്? ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നത്. ഇനി അടുത്തത് ഒരു പുരസ്കാരമാണ്. നമുക്കറിയാം ഇപ്പോൾ എന്താണ് സുഗതകുമാരിയുടെ എന്താണ് നവതി ആഘോഷങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഒരു അവാർഡ് അവാർഡ് എന്ത് ചെയ്തിരിക്കുന്നു? പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് സുഗതകുമാരിയുടെ നവതി ആഘോഷത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ സുഗത നവതി പുരസ്കാരം. എന്താണ് സുഗത നവതി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ശ്രീമൻ നാരായണൻ. ആരാണ്? ശ്രീമൻ നാരായണനാണ്. അദ്ദേഹം ഒരു അറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകനാണ്. അപ്പോ ശ്രീമൻ നാരായണനാണ് എന്ത് പുരസ്കാരം? സുഗത നവതി പുരസ്കാരത്തിന് അർഹനായത്. പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. എത്രയാണ്? അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പൊ ഈ ഒരു പുരസ്കാരം കൂടി വളരെ കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ന്യൂ ഗ്ലെൻ റോക്കറ്റ് നിർമ്മിച്ച കമ്പനി ഏതാണ്? അപ്പൊ എന്താണ് ന്യൂ ഗ്ലെൻ റോക്കറ്റ് നിർമ്മിച്ച കമ്പനി ഏതാണ്? ബ്ലൂ ഒറിജിൻ എന്ന് പറയുന്ന കമ്പനിയാണ്. അതായത് ജെഫ് ബെസോസിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് ബ്ലൂ ഒറിജിൻ എന്ന് പറയുന്നത്. അപ്പോൾ അവരാണ് ഈ പറയുന്ന ന്യൂ ഗ്ലെൻ എന്ന് പറയുന്ന റോക്കറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ വിക്ഷേപണം മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എങ്കിലും കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. അതായത് ഭൂമിയെ വലം വെച്ച ജോൺ ഗ്ലെൻ എന്ന് പറയുന്ന ബഹിരാകാശ യാത്രികനോടുള്ള ആദര സൂചകമായിട്ടാണ് ഇവർ ഈ ഒരു റോക്കറ്റിന് എന്താണ് ന്യൂ ഗ്ലെൻ എന്ന് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമുക്ക് നോക്കാനുള്ളത്. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് മൂന്ന് I P L ടീമുകളെ നയിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? അപ്പോൾ ഇതാണ് മൂന്ന് I P L ടീമുകളെ നയിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? ശ്രേയസ് അയ്യരാണ്. നമുക്കറിയാം കഴിഞ്ഞ വർഷം കിരീടം നേടിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ എന്ത് ചെയ്തിട്ടുണ്ട്? ശ്രേയസ് അയ്യർ നയിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഡൽഹി ക്യാപിറ്റൽസിനെ നയിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്? അദ്ദേഹം പഞ്ചാബ് കിങ്സിന്റെ ക്യാപ്റ്റനായിട്ട് നിയമിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വളരെ കാര്യമായിട്ട് തന്നെ ഓർത്ത് വയ്ക്കുക. അപ്പോൾ എന്താണ് നമ്മളിവിടെ പറഞ്ഞത്? മൂന്ന് I P L ടീമുകളെ നയിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം എന്നാണ് പറയുന്നത്. കാരണം മഹേല ജയവർദ്ധനയും അതുപോലെ തന്നെ സ്റ്റീവ് സ്മിത്തും എന്ത് ചെയ്തിട്ടുണ്ട്? ഇതിനു മുൻപ് മൂന്ന് I P L ടീമുകളെ നയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദേശീയ സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗം ജേതാക്കളായത് ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന ദേശീയ സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗം ജേതാക്കളായത് ആരാണ്? കേരളമാണ്. അപ്പോൾ റണ്ണറപ്പ് എന്ന് പറയുന്നത് സർവീസസ് ആണ്. ആരാണ്? സർവീസസ് ആണ് റണ്ണറപ്പ് എന്ന് പറയുന്നത്. ഇനി വനിതാ വിഭാഗത്തിലേക്ക് വരികയാണെങ്കിൽ അവിടെ റെയിൽവേസ് ആണ് ജേതാക്കളായത്. വനിതാ വിഭാഗത്തിൽ റെയിൽവേ ജേതാക്കളായി, പക്ഷേ കേരളമാണ് എന്ത് ചെയ്തത്? റണ്ണറപ്പ് ആയത്. അപ്പോൾ ഈ കാര്യം ഓർക്കുക, പുരുഷ വിഭാഗത്തിൽ കേരളവും വനിതാ വിഭാഗത്തിൽ ആരാണ്? റെയിൽവേയുമാണ് വിജയിച്ചത്. അടുത്ത നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ I C C player of the month ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട പുരുഷ താരം ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C player of the month ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട പുരുഷ താരം ആരാണ്? ജസ്പ്രീത് ബുംറ. ആരാണ്? ജസ്പ്രീത് ബുംറയാണ്. അദ്ദേഹം ഇന്ത്യക്കാരനാണ്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി ടാലന്റ് ഒരു റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ റാങ്ക് ഫയൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ ഒരുപാട് എക്സാംസിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. Secretariat assistant, assistant salesman, fireman, C P O, police driver തുടങ്ങി അനേകം ടെക്സ്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. സോ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ടാലന്റ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും ഉണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകളെല്ലാം ഒന്നുകൂടി ഒന്ന് നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഇന്ത്യയിലെ ഏറ്റവും വലിയ വെങ്കല ശിവശില്പം സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത് എവിടെയാണെന്ന് പറഞ്ഞു. അത് കണ്ണൂരിലെ തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിലാണ്. അതിനുശേഷം പറഞ്ഞത് ഒരു കവിതാ സമാഹാരം. എന്താണ് പേര് പറഞ്ഞത്? മനോരഥം എന്ന് പറയുന്ന കവിതാ സമാഹാരം. ആരാണ് എഴുതിയത്? കലാമണ്ഡലം ഗോപി. ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനുശേഷം പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ഒരുപക്ഷെ ഇനി പരീക്ഷയ്ക്കൊക്കെ വരാവുന്ന ഒരു ചോദ്യമാണ്. അതായത് ദേശീയ മഞ്ഞൾ ബോർഡ് അഥവാ നാഷണൽ ടർമറിക് ബോർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? നിസാമാബാദ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ നാഷണൽ ടർമറിക് ബോർഡ് രൂപീകരിച്ചിരിക്കുന്നു. അതിനുശേഷം പറഞ്ഞത് ഒരു വാർഷികമാണ്. അതായത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം, കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം എത്രാമത് വാർഷികം? നൂറ്റി അൻപതാമത് വാർഷികം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആചരിക്കുന്നു. വളരെ കാര്യമായിട്ട് ഓർക്കുക.
അതിനുശേഷം ഒരു നയം പറഞ്ഞു, ഉത്തർപ്രദേശ് പ്രഖ്യാപിച്ച നയം എന്താണ്? No helmet no fuel. എന്താണ്? No helmet no fuel. അതായത് എന്താണ്? ഹെൽമെറ്റ് ധരിച്ചെത്താത്തവർക്ക് എന്ത് കൊടുക്കില്ല? ഇന്ധനം കൊടുക്കില്ല എന്നുള്ളതാണ് നോ ഹെൽമെറ്റ് നോ ഫ്യൂവൽ എന്ന് പറയുന്ന നയം പ്രഖ്യാപിച്ചത് ഉത്തർപ്രദേശാണ്. ഇനി അതിനുശേഷം ഒരു ഗാലറിയുടെ കാര്യം പറഞ്ഞു. അതായത് ഇന്ത്യയിലെ എന്താണ് ആദ്യത്തെ എന്താണ് കാലാവസ്ഥാ വ്യതിയാനത്തെ കുറിച്ചുള്ള ഗാലറി, അതായത് കാലാവസ്ഥാ വ്യതിയാനത്തെ കുറിച്ചുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഗാലറി ആരംഭിച്ചത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? കൊൽക്കത്തയിലാണ്. എവിടെയാണ്? കൊൽക്കത്തയിലാണ്. ഇതുകൂടി കാര്യമായിട്ട് ഓർക്കാം. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രണ്ട് രാജ്യങ്ങൾ എന്ത് ചെയ്യുന്നു? ഡ്യുവൽ ഇയർ ആയിട്ട് ആചരിക്കുന്നു. ഏതൊക്കെ രാജ്യങ്ങളാണ്? ഇന്ത്യയും സ്പെയിനും. അപ്പോൾ ഇന്ത്യയും സ്പെയിനും രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്തായിട്ട് ആചരിക്കുന്നു? ഇരട്ട വർഷം അഥവാ ഡ്യുവൽ ഇയർ ആയിട്ട് ആചരിക്കുന്നു. അതിനുശേഷം ഒരു വെസലിന്റെ കാര്യം പറഞ്ഞു. അതായത് ഇന്ത്യൻ നാവികസേനയ്ക്കായിട്ട് ആര് നിർമ്മിച്ച? എൽ ആൻഡ് ടി ഷിപ്പ്യാർഡ് നിർമ്മിച്ച രണ്ടാമത്തെ മൾട്ടി പർപ്പസ് വെസൽ എന്താണ് പേര്? ഉത്കർഷ. എന്താണ്? ഉത്കർഷ എന്നാണ്. അതിനുശേഷം കുറച്ച് നിയമനങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അതിൽ ആദ്യത്തെ എന്തായിരുന്നു? ക്രൊയേഷ്യയുടെ പ്രസിഡന്റായിട്ട് വീണ്ടും നിയോജനം തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഓൾറെഡി അദ്ദേഹം തന്നെയാണ് വീണ്ടും എന്ത് ചെയ്തിരിക്കുന്നു? തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ആരാണ്? സോറൻ മിലാനോവിച്ച്. ആരാണ്? സോറൻ മിലാനോവിച്ച് ആണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി മറ്റൊരു നിയമനം പറഞ്ഞത് നോട്ട് ചെയ്ത് വെക്കേണ്ട നിയമനമാണ്. അതായത് ലെബനന്റെ പുതിയ പ്രധാനമന്ത്രി ആരെന്നാണ്. അത് നവാബ് സലാമാണ്. അദ്ദേഹം ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിന്റെ എന്തായിരുന്നു? പ്രസിഡന്റ് ആയിരുന്നു. അപ്പൊ അദ്ദേഹമാണ് എന്ത് ചെയ്യുന്നത്? ലെബനന്റെ പുതിയ പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അത് കാര്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പി വി സിന്ധുവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് പി വി സിന്ധു എന്താണ്? പ്യൂമയുടെ എന്താണ് ബ്രാൻഡ് അംബാസഡർ ആയിട്ട് നിയമിതയായിരിക്കുകയാണ്. അപ്പൊ എന്താണ് പ്യൂമയുടെ ബ്രാൻഡ് അംബാസഡർ ആയ ഇന്ത്യൻ ബാഡ്മിന്റൺ താരം ആരാണ്? P V Sindhu. ഇനി അതിനുശേഷം എന്താണ് ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡന്റ്? നാൽപ്പത്തി ഏഴാമത്തെ പ്രസിഡന്റ് ആയിട്ട് നിന്നു സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. അപ്പോൾ ആ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? എസ് ജയശങ്കർ. നിലവിൽ എസ് ജയശങ്കർ ഏത് വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്? വിദേശകാര്യ വകുപ്പാണ്. ഇനി അതിനുശേഷം ഒരു പുരസ്കാരം പറഞ്ഞു. അതായത് സുഗതകുമാരിയുമായി ബന്ധപ്പെട്ട പുരസ്കാരം എന്താണ്? സുഗതകുമാരിയുടെ നവതി ആഘോഷത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ എന്ത് പുരസ്കാരം? സുഗത നവതി പുരസ്കാരം. അതിന് അർഹനായത് ആരാണ്? ശ്രീമൻ നാരായണനാണ്. ഇനി അതിനുശേഷം ഒരു റോക്കറ്റിന്റെ കാര്യം പറഞ്ഞു. അതായത് ന്യൂ ഗ്ലെൻ എന്ന് പറയുന്ന റോക്കറ്റ് നിർമ്മിച്ചത് ഏത് കമ്പനി? ബ്ലൂ ഒറിജിൻ എന്ന് പറയുന്ന കമ്പനി. ബ്ലൂ ഒറിജിൻ എന്ന് പറയുന്നത് ജെഫ് ബെസോസിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ്. അതുകൂടി ഓർക്കുക. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്നെന്ന് പറയുന്നത് എന്താണ്? മൂന്ന് I P L ടീമുകളെ നയിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ശ്രേയസ് അയ്യറാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? ദേശീയ സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് ആണ്. പുരുഷ വിഭാഗത്തിൽ ആര് ജേതാക്കളായെന്ന് പറഞ്ഞു? കേരളം ജേതാക്കളായെന്ന് പറഞ്ഞു. റണ്ണറപ്പ് ആരാണ്? സർവീസസ് ആണ്. വനിതാ വിഭാഗത്തിൽ ആര് ജേതാക്കളായെന്ന് പറഞ്ഞു? റെയിൽവേസ് ജേതാക്കളായി. റണ്ണറപ്പ് കേരളം. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം പറഞ്ഞ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ I C C player of the month ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട പുരുഷ താരം ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ജസ്പ്രീത് ബുംറയാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കും. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഉയരാം ഒത്തുചേർന്ന് എന്ന ബുക്ക് എഴുതിയത് ആരെന്നാണ് ചോദ്യം. Option A Rajmohan Unnithan, B K Sudhakaran, C A A Rahim, option D K Radhakrishnan. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, സോനാമാർഗ് തുരങ്കം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയെന്നാണ് ചോദ്യം. അപ്പോൾ option A Srinagar Sonamarg, B Udhampur Sonamarg, Option C Pahalgam Sonamarg, option D Pulwama Sonamarg. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച മാർട്ടിൻ ഗപ്റ്റിൽ ഏത് രാജ്യത്തിന്റെ താരമാണ്? അപ്പോൾ option A England, B Australia, C New Zealand, option D ദക്ഷിണാഫ്രിക്ക. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ന്യൂസിലൻഡ് താരമാണ് ആരെന്ന് പറയുന്നത്? Martin Guptill. അതുപോലെ തന്നെ I C C ഏകദിന ലോകകപ്പിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ ആരുടെ പേരിലാണ്? മാർട്ടിൻ ഗപ്റ്റിലിന്റെ പേരിലാണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദേശീയ വനിതാ ബ്ലൈൻഡ് ക്രിക്കറ്റ് ടൂർണമെന്റിന് വേദിയാകുന്നത് എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ option A Kochi, B Thiruvananthapuram, C Mumbai, option D Pune. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, കൊച്ചിയിലാണ് നടക്കുന്നത്. ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, ആരാണ്? മിന്നുമണിയാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് കാര്യമായിട്ട് ഓർത്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കൃത്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ച് പതിനാറ് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.